ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദുവാണ്. എല്ലാ കൂട്ടർക്കും Firoz Dadu tricks and tips YouTube ചാനലിലേക്കും Facebook പേജിലേക്കും ഹാർദമായ സ്വാഗതം. നമ്മളെല്ലാവരും നിത്യേന ഉപയോഗിക്കുന്ന ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ് വാട്സപ്പ്. ഈ വാട്സപ്പിന് ഒരു എട്ടിൻ്റെ പണി ലഭിച്ച വിവരം നിങ്ങൾ എത്ര പേർക്കറിയാം? അങ്ങനെ ഒരു പണി നമ്മുടെ മെറ്റ ഡയറക്ടർ സുക്കർബർഗ് തന്നിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ ഞാൻ വിഷയത്തിലേക്ക് വരാം. പല ആളുകളും കമൻറ്റ് ബോക്സിലും അതുപോലെ തന്നെ വാട്സപ്പിലും ഒക്കെ വിളിച്ച് ചോദിക്കുന്ന ഒരു കാര്യമാണ്, വാട്സപ്പിന് എന്ത് പറ്റി? വാട്സപ്പിൽ വീഡിയോ കോളും ഓഡിയോ കോളും ചെയ്യാൻ സാധിക്കാത്ത വിധം ഇപ്പോൾ ആയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇന്ത്യയിലേക്ക് വിളിക്കുമ്പോൾ മാത്രം കോളുകൾ പോകുന്നില്ല, കോളുകൾ കട്ടാവുന്നു, കോളുകളിലേക്ക് പോകാൻ സാധിക്കുന്ന ഇതുപോലുള്ള പോപ്പപ്പ് മെസ്സേജുകൾ വന്നുകൊണ്ടേയിരിക്കുന്നു. പക്ഷേ മറ്റുള്ള രാജ്യങ്ങളിൽ നിന്ന് വിളിക്കുമ്പോൾ കോള് പോകുന്നുമുണ്ട്. എന്താണ് ഇതിൻ്റെ കാരണമെന്ന് ഇതുവരെ അറിയാൻ സാധിച്ചിട്ടില്ല. എന്തായാലും നാട്ടിലുള്ള ആളുകൾക്കും കോള് പോകുന്നുണ്ട്, പക്ഷേ കോൾ അറ്റൻഡ് ചെയ്യാനോ അതോ റിങ് ചെയ്യുന്നോ ഇല്ല. പക്ഷേ കോൾ ചെയ്തതിന് ശേഷം അതൊരു മിസ് കോളായി മാറുന്നുമുണ്ട്. പല ആളുകൾക്കും വന്ന് കാണും, പല ആളുകളും ചോദിക്കുന്നുമുണ്ട്. എന്നിരുന്നാലും ഇത് എന്തുകൊണ്ടാണ് എന്നുള്ള വിവരം ഇതുവരെ ലഭിച്ചിട്ടില്ല. വാട്സപ്പിൽ വന്ന ബഗ്സ് ആണോ അല്ലെങ്കിൽ ഇന്ത്യയിലേക്കുള്ള പൂർണ്ണമായും വീഡിയോ കോളും ഓഡിയോ കോളും നിർത്തലാക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളും അറിയാൻ സാധിക്കുന്നില്ല. പക്ഷേ VPN ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് കോൾ ചെയ്യാനും സാധിക്കുന്നുണ്ട്. ഇന്ത്യൻ IP-ക്ക് പകരം മറ്റുള്ള ഏതെങ്കിലും ഒരു രാജ്യത്തിൻ്റെ IP ഒക്കെ വെച്ചിട്ട് നമുക്ക് വീഡിയോ കോൾ ചെയ്യാനും സാധിക്കുന്നുണ്ട്. എന്താണെന്നുള്ളത് ഇപ്പോഴും അറിവായിട്ടില്ല. ഗൂഗിൾ സെർച്ച് ചെയ്തപ്പോഴും അതിനെക്കുറിച്ച് ഉള്ള ഒരു ആർട്ടിക്കിളോ കാര്യങ്ങളോ അതിൽ കാണാൻ സാധിച്ചില്ല. എന്തായാലും വരും ദിവസങ്ങളിൽ നമുക്ക് എന്താണെന്ന് അറിയാം. ചിലപ്പോൾ മണിക്കൂറുകൾക്ക് ശേഷം വീണ്ടും അപ്ഡേറ്റ് ആവുകയും ചെയ്യും. അപ്പോൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കുക.